മഴയൊക്കെ കാരണം ആകെ മടി പിടിച്ചിരിക്കുക. എന്ത് ചെയ്യണം? ഉറക്കം എണീക്കുന്നത് തന്നെ താമസിച്ചാ. ഇനി നാളെ തൊട്ട് സ്കൂള് തുടങ്ങുക. അപ്പം നേരത്തെ എണീറ്റാലേ പിള്ളേരെ സ്കൂളിൽ വിടാൻ പറ്റുള്ളൂ. ഓക്കെ, എന്നാലും നമുക്ക് അമ്മമാർക്ക് കിടന്നുറങ്ങാനൊന്നും പറ്റില്ലല്ലോ. രാവിലെ എണീറ്റ് ജോലിയൊക്കെ ചെയ്യണ്ടേ. ഇന്ന് കാപ്പി ഉണ്ടാക്കാനുള്ള ഒരു തത്രപ്പാടിലാണ്. ഡൽഹിയിലൊക്കെ പോയിട്ട് ആകെ വണ്ണവും വച്ചു, വയറും ചാടി. അതുകൊണ്ട് ഇനി മുതൽ ഡയറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്തില്ലെങ്കിൽ അങ്ങോട്ട് മുന്നോട്ട് പോകാൻ ഭയങ്കര പാടാണ്. PCODയുടെ പ്രോബ്ലമൊക്കെ ഉണ്ട്. അപ്പം ഞാൻ നാട്ടിൽ വെച്ച് ചെയ്തുകൊണ്ടിരുന്നതാണ്. രാവിലെ ഒരു 1.5 ഗ്ലാസ് വെള്ളത്തിനകത്ത് കുറച്ച് മല്ലി, പക്ഷേ പട്ടയും കൂടെ ഉണ്ട്. പക്ഷേ പട്ട ഇല്ല, ഇനി വാങ്ങണം. തൽക്കാലം ഉള്ളത് വെച്ചിടാം. കുറച്ച് ജീരകം, നമ്മൾ നല്ല ജീരകമില്ലേ, നല്ല ജീരകം. പിന്നെ ഈ ഇത് ക്ലോവ്, 2 ക്ലോവ്, പിന്നെ കുറച്ച് ഉലുവ. ഇനി ഒരു സംഭവം കൂടെ ഉണ്ട്, വെയിറ്റ് ചെയ്യണം. ഇഞ്ചി സംഭവം ചതയ്ക്കണമെന്ന്, പക്ഷേ ഇത്ര മതി. ഒരല്പം ഇഞ്ചി എല്ലാം കൂടെ ഇട്ടൊന്ന് തിളപ്പിക്കണം. പട്ടയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ സെറ്റാണ്. പട്ട കാണാനില്ല. പെരുംജീരകം ഇട്ടില്ലല്ലോ, കുറച്ച് പെരുംജീരകം ബസ്. ഇത്രയും കൂടെ ഇട്ട് ഞാനൊന്ന് തിളപ്പിക്കും. തിളപ്പിച്ചതിന് ശേഷം അതിൻ്റെ വെള്ളം കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ അതിനകത്തിട്ട് കുടിക്കും. അങ്ങനെയാണ് ഞാൻ കുടിച്ചുകൊണ്ടിരുന്നത് നാട്ടിൽ വെച്ച്. പക്ഷേ ഡൽഹി പോയപ്പോൾ എൻ്റെ ഡയറ്റ് എല്ലാം പോയി. ഇനി ഒന്നേന്ന് എക്സസൈസും ഡയറ്റും, ഒരുപാട് ഡയറ്റ് വേണ്ട, എന്നാൽ ഞാൻ ക്ഷീണിച്ചു പോകും. അത് മേടിച്ച് കിടക്കാനുള്ള ആരോഗ്യം പോലും കാണില്ല. ഇതിനകത്ത് കരിയേപ്പില ഇടാം, പിന്നെ വെളുത്തുള്ളി ചതച്ചിടാം, മറ്റേ പട്ടയില്ലേ നമ്മൾ മസാലയ്ക്കൊക്കെ ഇടുന്ന ആ പട്ട ഇടാം. പട്ട ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ ഇവിടെ ഒന്നും കാണാനില്ല. ഇപ്പം വീഡിയോ ഞാൻ കൈ പിടിച്ചെടുത്തോണ്ടിരിക്കുക, അതിനിടയ്ക്ക് പട്ട എടുക്കാൻ പോകാൻ പറ്റില്ല. വേണമെങ്കിൽ തുളസിയില ഇടാം. അതിൻ്റെ കളർ കണ്ടോ?
ഈ വെള്ളത്തിനെ അരിച്ച് ഞാൻ കുടിക്കും. ഇതാണ് എൻ്റെ ഡ്രിങ്ക്. ഇന്നത്തെ എൻ്റെ കറി സ്പെഷ്യലാണ്. ഇവിടെ ഡൽഹിയിൽ വെച്ചൊരു മാമി പറഞ്ഞത്, എനിക്ക് അറിയില്ല ഇത് ഉണ്ടാക്കാൻ. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിനകത്ത് ഉള്ളിയും തക്കാളിക്കൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അളവ് ശരിയാണെന്നൊന്നും അറിയില്ല. അവിടെ വെച്ച് നമ്മൾ കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ. ഇവിടെ ആണെങ്കിൽ ഇപ്പം ചേട്ടനും കൂടെ ഉണ്ടല്ലോ. ചേട്ടൻ അല്ലെങ്കിൽ അവിടെ ആണെങ്കിൽ രാവിലെ ഡ്യൂട്ടിക്ക് പോകും. ഇപ്പം കാപ്പി കുടിക്കാനൊന്നും കാണൂല രാവിലെ. ഇതിനെ കുറച്ച് ഉപ്പും മുളക് പൊടിയും മാത്രം ഇട്ടാൽ മതി. ഇട്ട് വഴറ്റിയെടുത്തതിന് ശേഷം മിക്സിയിൽ അരയ്ക്കണം. നമ്മുടെ തക്കാളി ഉള്ളിയും കൂടെയുള്ള കറി റെഡിയായി. ഇഡ്ഡലി റെഡിയായി. ഇഡ്ഡലി കുറച്ചൊക്കെ പൊടിഞ്ഞു പോയി. ഓക്കെ, ഇത്രയേ ഉള്ളൂ.